അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നാല് മണിക്കത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. മിഞ്ഞാന്ന് ഞാനൊരു വീഡിയോ ഇട്ടീനു. അതിന് എല്ലാവരും നല്ല സപ്പോർട്ട് തന്നു, നല്ല കമൻറ്റും എല്ലാതും തന്നുകൊണ്ട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ നിങ്ങളോട് ആ ഒരു thanks പറയട്ടെ. പിന്നെ നമുക്ക് ഒരുപാട് ആൾ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ആ കമൻറ്റിനൊക്കെ കൂടെ നമുക്ക് റിപ്ലൈ തരാൻ കഴിയണില്ല. അപ്പോൾ നാല് മണിക്ക് നല്ല ചൂടുള്ള കട്ടൻ ചായ ഉണ്ട്, അതേപോലെ നല്ലൊരു പൂളക്കിഴങ്ങ് പീങ്ങിയതുണ്ട്. പിന്നെ നമ്മളെ ചമ്മന്തി, കോരി അരച്ച ചമ്മന്തി കേട്ടോ. കാന്താരി മുളകും ചെറിയ ഉള്ളി ഉപ്പിട്ടിട്ട് കയ്യിലോണ്ട് വരുതിയിട്ട് പിന്നെ അതിക്കൊരു നുള്ളു വെളിച്ചെണ്ണ ഒറ്റിച്ചതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത് തിന്നാത്തവരിങ്ങനെ തിന്ന് നോക്കുന്നു. അതിന് എല്ലാവരുടെ വീട്ടിലും കോരി ഉണ്ടാവില്ല അല്ലേ? കോരി ഇപ്പോൾ വാങ്ങാൻ കിട്ടുന്നുണ്ടല്ലോ. ഇത് പണ്ടത്തെ കോരിയാണ് കേട്ടോ. പണ്ട് നമ്മളെ തറവാട്ട് വീടുകൾ കൂടിയൊക്കെ എല്ലാവർക്കൊക്കെ ഇപ്പോഴും ഉണ്ടാവും കോരിയൊക്കെ അല്ലേ? അപ്പോൾ ഇന്ന് കുറച്ച് മാക്സികൾ കാണിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾക്ക് കുറേ കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ കമൻറ്റിന് കുറച്ച് കമൻറ്റിന് ഞാൻ മറുപടി തരട്ടെ. എല്ലാവരും എൻ്റെ പേര് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ പേര് പാത്തുമ്മ സുഹറയാണ്. പഴയ ചാനലിൽ എന്നെ പാത്തുമ്മാത്താന്നാണ് വിളിച്ചിന് കേട്ടോ. പിന്നെ ഇവിടെ നാട്ടുകാരൊക്കെ എല്ലാവരും സുഹറമത്താത്താന്ന് അങ്ങനെയും വിളിക്കും. അപ്പോൾ രണ്ട് പേരുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ എൻ്റെ വീട് എവിടെയാണ്, കുട്ടി എത്ര പഠിക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീട് കാപ്പ് വെട്ടത്തൂരാണ്. എൻ്റെ സ്വന്തം വീട് പാണ്ടിക്കാട് അടുത്താണ്. കല്യാണം കഴിച്ച വീടാണ് കാപ്പ് വെട്ടത്തൂർ. പിന്നെ കുഞ്ഞാവ് പഠിക്കണത് ഗ്രേസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ്. കാപ്പ് വെട്ടത്തൂർ എട്ടിലാണ് ഓനിപ്പോൾ ഉള്ളത്. പക്ഷേ പഠനത്തിൽ കുറച്ച് പ്രയാസവും കുറച്ച് പിന്നെ ശ്രദ്ധക്കുറവ്, ശ്രദ്ധിക്കേണ്ട കുട്ടിയൊക്കെ ആവുകൊണ്ട് ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഓനെ ഇംഗ്ലീഷ് മീഡിയത്തിൽ ആണ് ആക്കിയിരിക്കണത്. ഇംഗ്ലീഷ് മീഡിയത്തിലാവുമ്പോൾ പിന്നെ ചെറിയ ക്ലാസ്സിൽ ഇരുത്താലോ. പിന്നെ മറ്റേലാവുമ്പോൾ പിന്നെ ജയിച്ച് ജയിച്ച് പോകണ്ടേ. എത്ര ജയി എത്ര തോറ്റാലും തോൽപ്പിച്ചലില്ലല്ലോ, ഇപ്പോൾ പണ്ടത്തെ മാതിരിയല്ലല്ലോ. പിന്നെ വലിയ ക്ലാസ്സിൽ ഇങ്ങനെ കയറി കയറി പോയിട്ട് കാര്യമില്ല. പഠനത്തിൽ കുറച്ച് പിന്നോക്കമാകുമ്പോൾ പിന്നെ നമ്മൾ അതിനനുസരിച്ച് ഓൻ്റെ അത്യാവശ്യത്തിന് പഠിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിനാണ് നമ്മൾ ചെറിയ ക്ലാസ്സിൽ ഇരുത്തിയിരിക്കണത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ ഉഷാറായിട്ട് പോകുന്നുണ്ട്. കുറേ കാലം മൈസൂർ കൂടിയും അവിടെ ഇവിടെയൊക്കെ പല സ്കൂളിൽ കൂടിയൊക്കെ ഇറങ്ങി ഇപ്പോൾ നമ്മൾ നാട്ടിൽ തന്നെയാണ്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ആയിട്ട് തെറാപ്പിക്കായിട്ട് ഞങ്ങൾ പുറത്ത് കൊണ്ടുപോകും. അല്ലാത്ത ദിവസങ്ങളിൽ സ്കൂൾക്കും പറഞ്ഞയക്കും. അപ്പോൾ നോക്കി ആദ്യം കാണിച്ച മാക്സി അൻപത്തെട്ട് സൈസാണ്. ഈ കാണിക്കുന്നതും അൻപത്തെട്ട് സൈസാണ് കേട്ടോ. അത് പിങ്ക് റോസാണ്. ഇതൊരു കറുപ്പുമ്മ പൂവാണ്. ഒന്ന് നല്ല കട്ട കറുപ്പുമ്മയും പൂവാണ്. ഇത് മുന്തിരി കളറുമ്മയാണ് പൂവ്. ഇത് രണ്ട് കളർ വരുന്നുണ്ട്. ഇത് കണ്ടാൽ രണ്ടും ഒരു കളറായിട്ടാണ് തോന്നുന്നത്. ഇത് മുന്തിരി കളറാണ് കേട്ടോ. നല്ല ക്ലോത്താണ്, നല്ല റയോൺ ക്ലോത്താണ്. നല്ല അടിപൊളി തുണിയാട്ടോ. ഏത് കാലാവസ്ഥയിലും ഇടാൻ പറ്റും. പിന്നെ ഇതിൻ്റെ കൈയൊക്കെ നല്ല ഇറക്കമുണ്ട്. നമ്മളെ മുട്ടുകണ്ടൊക്കെ ഇറങ്ങി നിൽക്കും. കൈയിൻ്റെ തലപ്പത്തൊരു ലേസ് വരുന്നുണ്ട്. ഇനി കാണിക്കണ മാക്സിയാൾ അൻപത്തി എട്ടല്ല, ഇത് അറുപത് സൈസാളാണ്. ഇത് ഒരു മെറൂണുമ്മ വെള്ളപ്പുള്ളിയായിട്ടാണ്. ഇതിൻ്റെയും തന്നെ കൈ വരുന്നുണ്ട്. അറുപത് സൈസാണ്. നല്ല ഹൈറ്റും വെയിറ്റും ഉള്ളവർക്ക് പറ്റും. ഏത് കാലാവസ്ഥയിലും ഇടാൻ പറ്റും കേട്ടോ. നല്ല ക്ലോത്താണ്. ചൂടിനും തണുപ്പിനും മഞ്ഞിനൊക്കെ പറ്റിയ തുണികൾ തന്നെയാണ്. റയോണ് ക്വാളിറ്റി റയോണ്. വലിയ കനമുള്ള സൈസല്ല കേട്ടോ ഇതിൻ്റെ തുണി. ഇതൊക്കെ ഇത് വരുന്നത് ഒരു മുന്തിരി കളറുമ്മയാണ്, ഒരു വൈലറ്റ് മുന്തിരി കളറുമ്മയാണ് ഈ പൂക്കൾ വരുന്നത്. ഇതും അറുപത് സൈസാണ്. അപ്പോൾ നനച്ചുള്ളിപ്പണിയൊക്കെ കഴിഞ്ഞിട്ട് നല്ല മാക്സി ഇടണം തോന്നണവർ വേഗം കമൻറ്റ് ഇട്ടോളി. അതേപോലെ പെരുന്നാക്കും തന്നെ ഇപ്പം തന്നെ എടുത്ത് വെച്ചാൽ പിന്നെ അതിന് നടക്കണ്ടല്ലോ.
ഇതൊക്കെ കേട്ടോ. ഇതൊരു കട്ട നീലമ്മ വേറൊരു പുള്ളിയാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്നോളൂ കേട്ടോ. ഈ മാക്സികളൊക്കെ ഞാൻ ഈ മാക്സികൾ ഏതാണ് രണ്ട് മൂന്നെണ്ണമൊക്കെ ഞാൻ മിഞ്ഞാന്നത്തെ വീഡിയോയിൽ ഇപ്പോൾ കാണിച്ചതാണ്. പക്ഷേ അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഞാൻ വേറെ പറച്ചിലുള്ളിൽ മാക്സിനെ കുറിച്ച് ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ടായില്ല. പിന്നെ ഒരു വീഡിയോ ഇട്ട് നമുക്ക് പ്രൈവറ്റ് ആക്കേണ്ടി വന്നു, ചില കാരണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു മാക്സി കണ്ടില്ലേ, ഇതും തന്നെ പിന്നെ നല്ല അറുപത് സൈസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ വാട്സപ്പിൽ വരും. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.